Adimaly ലക്ഷംവീട് മണ്ണിടിച്ചിലിനെ തുടർന്ന് ദേശീയപാതയിൽ മുപ്പത്തിയൊന്നാം തീയതി വരെ പണികൾ കളക്ടർ നിർത്തിവച്ചിരുന്നു. എന്നാൽ എൻ എച്ച് വിഭാഗത്തിന് ഓർഡർ ലഭിച്ചതായും അതേ തുടർന്ന് ദേശീയപാതയിലെത്തിയ വിഭാഗത്തെ ക്യാമ്പിലെ ജനങ്ങൾ തടയുകയുമായിരുന്നു. ദുരിതബാധിതരുടെ വീടിനോ സ്ഥലത്തിനോ ഒരുവിധ തീരുമാനമുണ്ടായില്ലെന്നും പഞ്ചായത്തിലെ അറിയിപ്പ് മാത്രമാണ് ലഭിച്ചതെന്നും രേഖാമൂലം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും ഒരു വിവരങ്ങളും ലഭ്യമായില്ലെന്നും ക്യാമ്പിലെ ജനങ്ങൾ ആരോപിച്ചു.
നിലവിൽ ഈ ക്യാമ്പിൽ കിടക്കുന്ന ജനങ്ങൾ ഒരു തീരുമാനമായതിനു ശേഷം നിർമ്മാണ പ്രവർത്തനം നടത്തണമെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഇവിടെ പണി നടന്നപ്പോൾ തന്നെ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കളക്ടർ ഈ പണികൾ മുപ്പത്തൊന്നാം തീയതി വരെ നിർത്തിവെക്കാനാണ് തീരുമാനിച്ചത്. ഇപ്പോൾ ഒരു മണിക്കൂർ മുമ്പ് ഈ പറയുന്ന തന്നെ എൻ എച്ച് ഐക്ക് എന്തോ ഓർഡർ കിട്ടി, അത് വഴി തുറന്നു കൊടുക്കണമെന്നുള്ള ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വഴി തുറക്കുന്നതിന് വേണ്ടി വരികയാണ് ഉണ്ടായത്. അത് ഇവിടുത്തെ ജനങ്ങളെല്ലാം കൂടി അത് തടഞ്ഞിരിക്കുകയാണ്. നിലവിൽ ഈ ദുരിതത്തിൽ കഴിയുന്ന ആളുകളുടെ വീടിനോ സ്ഥലത്തിനോ യാതൊരുവിധ ഗ്യാരണ്ടിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇതുവരെ ഈ ക്യാമ്പിൽ പെടുന്ന ആളുകൾക്ക് ഒരു ഉത്തരവാദിത്തപ്പെട്ട മേഖലയിലുള്ള ഒരാളുകളും തന്നെ ഉറപ്പ് നൽകിയിട്ടില്ല. നിലവിൽ പഞ്ചായത്ത് പ്രസിഡന്റും അതായത് തന്നെ വാർഡ് മെമ്പറും ഒരു അറിയിപ്പും മാത്രമാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. രേഖാമൂലം ഈ പറയുന്ന ഉദ്യോഗ സ്ഥലങ്ങളിലുള്ള ആരും തന്നെ ഈ ഒരു പ്രവർത്തനത്തിനുള്ള തുടർന്നുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ഇന്ന് കളക്ടറേറ്റിൽ കൂടി യോഗത്തിൻ്റെ തീരുമാനങ്ങളെക്കുറിച്ചോ ഈ പ്രദേശവാസികളോടോ ഈ ദുരിതം അനുഭവിക്കുന്നവരോടോ ഇതുവരെ അറിയിച്ചിട്ടില്ല. നല്ലൊരു തീരുമാനമെത്താതെ ഒരു കാരണവശാലും ഈ മണ്ണെടുത്ത് മാറ്റുന്നതിനോ എൻ എച്ച് തുറക്കുന്നതിനോ ഈ പ്രദേശത്തുള്ള വാസികൾ എന്നുള്ള നിലയ്ക്കും ഈ ക്യാമ്പിൽ കഴിയുന്ന അന്തേവാസികൾ എന്നുള്ള നിലയ്ക്കും ഒരു കാരണവശാലും അനുവദിക്കുന്നതല്ല. ഇതിന് മുതിർന്നാൽ ശക്തമായ സമരപരിപാടികളുമായി ഈ ജനങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അടിച്ചമർത്താൻ ശ്രമിച്ചാൽ ഏതറ്റം വരെ പോകുന്നതിനുള്ള തീരുമാനങ്ങളും ഈ പ്രദേശവാസികൾ ചെയ്യുമെന്നുള്ളതിന് ഒരു മുന്നറിയിപ്പാണ് ഇപ്പം നൽകിയിട്ട്. ഇന്നലെ ഒരു സമരം നടത്തി, അതുകൊണ്ട് മുന്നറിയിപ്പിൻ്റെ ഭാഗമായിട്ട് ആർക്കും ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. നിലവിൽ സർക്കാർ എന്നുള്ള നിലയിൽ യാതൊരുവിധ തീരുമാനങ്ങളും എത്തിയിട്ടില്ല. ആ തീരുമാനം എത്തിയതിന് ശേഷം മാത്രം ഈ വർക്കുകൾ ആരംഭിച്ചാൽ മതി എന്നുള്ളതാണ് ഈ ദുരിതബാധിതരുടെ ആവശ്യം.
കളക്ടറേറ്റിൽ കൂടിയ യോഗ തീരുമാനം രേഖാമൂലം ലഭിച്ചിട്ടില്ലെന്നും ജനങ്ങൾ ആരോപിച്ചു. ഉചിതമായ തീരുമാനം ലഭിക്കാതെ ഒരു കാരണവശാലും മണ്ണ് മാറ്റുന്നതിനോ എൻ എച്ച് തുറക്കുന്നതിനോ ക്യാമ്പിലെ ജനങ്ങൾ അനുവദിക്കില്ലെന്നും ശക്തമായ സമരങ്ങളുമായി അവർ മുന്നോട്ടു പോകുമെന്നും അടിച്ചമർത്താൻ ശ്രമിച്ചാൽ ശക്തമായി നേരിടുമെന്നും കുടുംബങ്ങൾ പറഞ്ഞു. സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ ഇതുവരെ ലഭിക്കാത്തതിലുള്ള പ്രതിഷേധത്തെ തുടർന്നാണ് ക്യാമ്പിലെ ജനങ്ങൾ എൻ എച്ച് തുറക്കുന്ന തീരുമാനത്തെ തടയുവാനെത്തിയത്. News bureau, Adimaly.